ഹായ് ഹലോ, നമ്മുടെ പത്തനാപുരം പഞ്ചായത്തിന്റെ ഷോപ്പിംഗ് കോംപ്ലക്സ് ആണിത്. ഇതിനകത്ത് ഇന്ന് ലാലേട്ടന്റെ ആശിർവാദ് തിയേറ്ററിന്റെ പൂജയായിരുന്നു. അപ്പോൾ പൂജ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിയേറ്റർ കാണാൻ വേണ്ടി പോവാം കേട്ടോ. അപ്പം ഇന്നായിരുന്നു എന്റെ പൂജ. അപ്പോൾ ആന്റണി പെരുമ്പാവൂരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് പൂജ.
കർത്താവായ യേശുവേ, വലിയ കൃപയോടെ അങ്ങ് ഞങ്ങൾക്ക് നൽകിയ ഈ ദാനങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു.
അങ്ങനെ പൂജയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ തിയേറ്ററിനകത്ത് കാണാൻ വേണ്ടി പോവാം കേട്ടോ. മൊത്തം മൂന്ന് തിയേറ്ററാണ് ഇത്. ഷോപ്പിംഗ് മാളിന്റെ ഫുൾ വീഡിയോ ആട്ടോ. ഇത് മൊത്തം മൂന്ന് നിലയാണ്. സെല്ലാർ രണ്ട് പാർക്കിംഗ് വേറെ ഉണ്ട്. ഇത് ഫസ്റ്റ് ഹാളിൽ ഞങ്ങൾ കയറി, തിയേറ്ററിൽ കയറി. ഇതാണ് ഫസ്റ്റ് തിയേറ്റർ. ഇത് ചെറിയ ചെറിയ ഹാളാണ്. ഇത് ഞങ്ങൾ ചെയറിലൊക്കെ ഇരുന്ന് നോക്കുമായിരുന്നു, പുതിയതല്ലേ. ഇങ്ങനെ ചേച്ചി വേണ്ട കിടന്ന് നോക്കുന്ന ചെയറിലിരുന്ന് നോക്കുവാണ്. ടെസ്റ്റ് ചെയ്ത് നോക്കണമല്ലോ, കിടക്കാൻ പറ്റുമോ, വർക്കിംഗ് ആണോ എന്നൊക്കെ നോക്കണമല്ലോ. അങ്ങനെ ചേച്ചി നല്ല ചിരിയൊക്കെ ആയിരുന്നു. ഞങ്ങളും കുറച്ച് കമൻസൊക്കെ അവിടെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ചേച്ചി നല്ല സുഖത്തിൽ കിടക്കും കേട്ടോ. അങ്ങനെ ഇതാണ് പണ്ട് നമ്മൾ തിയേറ്ററിൽ കയറി കഴിയുമ്പോൾ എവിടെ നിന്നാണ് ഇത് വരുന്നതെന്നൊരു വെട്ടം ബാക്കിൽ ഒരു നിഴൽ വരുമ്പോൾ കാണുമല്ലോ. അങ്ങനെ പിന്നെ നമ്മുടെ ലേഡീസ് ടോയ്ലറ്റാണിത്. തിയേറ്ററിനകത്ത് കയറുമ്പോൾ നമ്മൾ ഫുള്ള് വീഡിയോ എടുത്ത കേട്ടോ. പത്തനാപുരത്ത് ഇതേപോലൊരു തിയേറ്റർ ഫസ്റ്റ് ആദ്യമായിട്ടാണ് വരുന്നത്. അങ്ങനെ ലേഡീസ് ടോയ്ലറ്റ് കണ്ടു, ഇത് ജെൻസ് ടോയ്ലറ്റ്. ഇതിനകത്ത് ആളുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി കൊട്ടി നോക്കി കേട്ടോ. കാരണം പണിക്കാർ പണി നടന്നുകൊണ്ടിരിക്കുകയല്ലേ, അപ്പം അവരിതിനകത്തുണ്ടോ ഇല്ലയെന്ന് അറിയത്തില്ലല്ലോ. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കൊട്ടി നോക്കിയായിരുന്നു. പിന്നെ അവിടുന്ന് ഞങ്ങൾ അടുത്ത തിയേറ്ററിലോട്ട് പോവാണ്. അപ്പോൾ പോകുന്ന വഴിയിലാണ് നമ്മൾക്ക് ആവശ്യമുള്ള, കുട്ടികൾക്ക് ആവശ്യമുള്ളത്, നമുക്ക് ആവശ്യമുള്ള സാധനം ഇവിടെയല്ലേ കിട്ടുന്നത്, പോപ്കോണൊക്കെ കിട്ടുന്നത്. അതിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതാണ് രണ്ടാമത്തെ തിയേറ്റർ. അങ്ങനെ രണ്ടാമത്തെ തിയേറ്ററിനകത്തും കയറി. ഇതിനകത്തും പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പൂജ ചെയ്ത തിയേറ്ററാണ് ഫസ്റ്റ് നമ്മൾ കണ്ടത്. അത് പണി പൂർത്തിയായത്. ബാക്കി രണ്ടിനും പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. സൗണ്ട് സിസ്റ്റവും ഒക്കെ ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അവിടെയും കുറേ നിന്ന് കുറച്ച് നേരം നിന്നിട്ട് ഇതാണ് നമ്മുടെ ഏറ്റവും വലിയ തിയേറ്റർ. അപ്പോൾ അവിടെയും നമ്മുടെ സൗണ്ടിങ് സിസ്റ്റമൊക്കെ ചെക്ക് ചെയ്യുമായിരുന്നു. അവിടെ ആളുകളുണ്ടായിരുന്നു. നമ്മുടെ ബറോസ് സിനിമ റിലീസാവുന്നതിന്റെ അന്നായിരുന്നു നമ്മുടെ ഈ പൂജ നടന്നത്. അന്ന് ഫിലിം സ്റ്റാർട്ട് ചെയ്തില്ലായിരുന്നു, കാരണം അന്ന് പൂജ അന്നാണ് വെച്ചത്. ഇപ്പോൾ തന്നെ ഇതാണ് ആശീർവാദ സിനിപ്ലെക്സ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ അതിന്റെ ഫ്രണ്ടിൽ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. ഞങ്ങൾ അവിടുന്ന് നേരെ ഹോ ഫുള്ള് കറങ്ങാൻ വേണ്ടി ഇറങ്ങി. അത് പഴ നടന്നുകൊണ്ടിരിക്കുകയാണ് പണി. ഇതിന്റെ അകത്ത് ഇനി സൂപ്പർ മാർക്കറ്റും ചിൽഡ്രൻസ് പാർക്കും ഫുഡ് കോർട്ടും എല്ലാം വരുന്നുണ്ട്. ഓരോന്നോരോന്നായിട്ടാണ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. ഇതാണ് നമ്മുടെ പത്തനാപുരത്തിന്റെ സെൻറ്റർ സിറ്റി. നമ്മുടെ സെൻറ്ററിൽ തന്നെയാണ് ഷോപ്പിംഗ് കോംപ്ലക്സ് വരുന്നത്. പിന്നെ നമുക്ക് പാർക്കിംഗ് ഏരിയ ആണ്. അതാണ് ഇതാണ് രണ്ട് പാർക്കിംഗ് ഏരിയ വരുന്നത്. പാർക്കിംഗ് ഏരിയ സൂപ്പറാണ്, നല്ല വിശാലമായ പാർക്കിംഗ് ഏരിയ തന്നെയാണ്. ഇത് നമ്മൾ ഇനാഗ്രേഷൻ എടുത്ത ബോർഡാട്ടോ. അതൊക്കെ കണ്ടു. ഇപ്പോൾ ഇന്ന് നമ്മുടെ ലാലേട്ടന്റെ എമ്പുരാൻ സിനിമ റിലീസായിരുന്നു. അപ്പോൾ ഇന്നാണ് നമ്മുടെ തിയേറ്റർ ഓപ്പൺ ആയത്. കാണാൻ പോയില്ല, പെരുന്നാൾ കഴിഞ്ഞിട്ട് കാണാൻ പോകണമെന്ന് വിചാരിക്കുന്നു.